കാപ്പ കേസ് പ്രതിയായ കുപ്രസിദ്ധ കുറ്റവാളിയെ നെടുമങ്ങാട് പോലീസ് അറസ്റ്റ് ചെയ്തു. നെടുമങ്ങാട് വധശ്രമം, പിടിച്ചുപറി, മോഷണം ഉൾപ്പെടെ നിരവധി കേസുകളിൽ പ്രതിയായ കൊടും കുറ്റവാളി വാണ്ട ഷാനവാസ് എന്നറിയപ്പെടുന്ന നെടുമങ്ങാട് കരിപ്പൂർ തേവരുകുഴിയിൽ ലക്ഷം വീട്ടിൽ ഷാനവാസാണ് നെടുമങ്ങാട് പോലീസിന്റെ പിടിയിലായത്. ബലാത്കാരമായി തട്ടിയെടുത്ത പണം തിരികെ നൽകാമെന്ന് പറഞ്ഞ് കഴിഞ്ഞ ഞായറാഴ്ചയാണ് കരിപ്പൂര് കണ്ണാറംകോട് സ്വദേശി ഷിനുവിനെയും സുഹൃത്തുക്കളെയും രാത്രി വാണ്ട എന്ന സ്ഥലത്തേക്ക് വിളിച്ചുവരുത്തി കൂട്ടാളിയായ സ്ഥിരം കുറ്റവാളി പടക്ക് അനീഷ് എന്ന് വിളിക്കുന്ന അനീഷുമായി ചേർന്ന് വടിവാളുകൊണ്ട് ക്രൂരമായി വെട്ടിപ്പരിക്കേൽപ്പിച്ചത്. ഇവരുടെ പരാതിയിന്മേൽ നെടുമങ്ങാട് പോലീസ് കേസെടുത്തിരുന്നു. തുടർന്ന് ഒളിവിൽ പോയ പ്രതിയെ സൈബർ സാങ്കേതിക വിദ്യകൾ ഉപയോഗിച്ച് ശാസ്ത്രീയമായ അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയായിരുന്നു. Nedumangad S H O Aneesh B, S I Anilkumar, A S I Vijayan, C P ഒമാരായ ജവാദ്, സജു, ജിജിൻ, വൈശാഖ് എന്നിവർ അടങ്ങിയ സംഘമാണ് പ്രതിയെ അറസ്റ്റ് ചെയ്തത്. കാപ്പ നിയമപ്രകാരം ഷാനവാസിനെ നേരത്തെ നാടുകടത്തിയിരുന്നു. അറസ്റ്റ് ചെയ്ത പ്രതിയെ സംഭവസ്ഥലത്തും അനുബന്ധ പ്രദേശങ്ങളിലുമെത്തിച്ച് തെളിവെടുപ്പ് നടത്തി. കുറ്റകൃത്യങ്ങൾ തടയുന്നതിനാവശ്യമായ കരുതൽ നടപടികൾ സ്വീകരിക്കുമെന്ന് നെടുമങ്ങാട് പോലീസ് പറഞ്ഞു.